ബി.ജെ.പി വലപ്പാട് പഞ്ചായത്ത് കോതകുളം വെസ്റ്റ് കോതകുളം ഈസ്റ്റ് ശക്തി കേന്ദ്രയുടെ നേതൃത്വത്തിൽ കോതകുളം ഡിസ്കോ സെന്ററിൽ കേന്ദ്ര സർക്കാരിന്റെ പത്തു വർഷത്തെ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു.
ബി ജെ പി ജില്ലാ സെക്രട്ടറി ലോചനൻ അമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജു കൊട്ടുക്കൽ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറി സേവ്യൻ പള്ളത്ത്, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ വി അരുണഗിരി, രണ്ടാം വാർഡ് മെമ്പറും മണ്ഡലം സെക്രട്ടറിയുമായ രശ്മി ഷിജോ, വലപ്പാട് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ധനിഷ് മടത്തിപ്പറമ്പിൽ, വാസുദേവൻ തെക്കിനെടുത്ത് തുടങ്ങിയവർ സംസാരിച്ചു. സുധി പട്ടാലി, ഷിൻഡോനാഥ്, രാജേഷ് വെന്നിക്കൽ, ഹർഷൻ, സുമിത്രൻ, അലേഷ്, ഉമേഷ് എന്നിവർ നേതൃത്വം നൽകി.
ഈ കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു നാല് വരി പാത നിർമ്മിക്കാൻ നാളിതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴിതാ തീരദേശ ഹൈവേ, നമുക്കറിയാം, ഒരു ലക്ഷം കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് തീരദേശ ഹൈവേ കൊണ്ടുവരുന്നത്. പ്രിയപ്പെട്ടവരെ, അയ്യായിരം കോടി രൂപ സ്ഥലമേറ്റെടുക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ നൽകുമെന്ന് പറഞ്ഞു. അയ്യായിരം കോടി രൂപ പോയിട്ട് അഞ്ച് രൂപ പോലും കൊടുക്കാൻ ഈ കേരള ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല, പ്രിയപ്പെട്ടവരെ.